കണ്ണൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിനെ ആക്രമിച്ച കേസിലെ പ്രതിയായ യുവാവിനെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചെറുകുന്ന് സെന്റ് മാർട്ടിൻ ഡി പോറസ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ചു കയറി നഴ്സിനെ ആക്രമിച്ച കേസിലെ പ്രതിയായ യുവാവിനെതിരെയാണ് അന്വേഷണം ഊർജിതമാക്കിയത്. ചെറുകുന്ന് പൂങ്കാവിലെ ജിജിൽ ഫെലിക്സോയാണ് കേസിലെ പ്രതി. ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് ഇയാൾ നഴ്സിനെ ആക്രമിച്ച് മുങ്ങിയത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തിയ ജിജിൽ മുറിവ് വൃത്തിയാക്കുന്നതിനിടെ നഴ്സുമായി വാക്കേറ്റം നടത്തുകയും ഇവരെ ചവിട്ടി നിലത്തിടുകയും ചെയ്തു. കഴുത്തിന് ചവിട്ടേറ്റ നഴ്സ് ബോധരഹിതയായി വീണു. തുടർന്ന് ആശുപത്രിയിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ഇയാൾ കൂടെയുണ്ടായിരുന്നവരോടൊപ്പം തന്നെ കാറിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ജോസയുടെ പരാതിയിലാണ് കണ്ണപുരം പോലീസ് ജിജിലിനെതിരെ കേസെടുത്തത്. വയനാട് മീനങ്ങാടിയിൽ കാർ യാത്രക്കാരെ തടഞ്ഞുവെച്ച് 20 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലും പഴയങ്ങാടിയിലെ ബാർ അടിച്ചു തകർത്ത കേസിലും തളിപ്പറമ്പിലെ ഫാം ഉടമയുടെ കൈവെട്ടിയ കേസിലും പ്രതിയാണ് ജിജിൽ ഫെലിക്സ് എന്ന് പോലീസ് പറയുകയും ചെയ്തു. 2021 ഡിസംബർ 7-നാണ് മീനങ്ങാടിയിൽ നിന്നും ജിജിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം കാർ യാത്രികരെ ആക്രമിച്ച് 20 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ജിജിൽ ഉൾപ്പെടെയുള്ള സംഘത്തെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിടികൂടുകയും ചെയ്തിരുന്നു. ചെറുകുന്നം താവത്തെ പ്രതീക്ഷ ബാർ മദ്യലഹരിയിൽ അടിച്ചു തകർത്തതിനും ജിജിൽ ഉൾപ്പെടെ 15 പേർക്കെതിരെ നിലവിൽ കേസുണ്ട്. രാത്രി മാരകായുധങ്ങളുമായി എത്തി ബാറിന്റെ ജനലും വാതിലും ഉൾപ്പെടെ അടിച്ചു തകർത്തതിനാണ് കേസെടുത്തത്. ബാറിൽ മോഷണം നടന്നുവെന്ന തർക്കത്തെ തുടർന്ന് ബാർ ജീവനക്കാരും ജിജിലും തമ്മിലുണ്ടായ സംഘർഷത്തിൽ യുവാവിന് പരിക്കേറ്റതിന് പിന്നാലെയാണ് സംഘം ചേർന്നെത്തിയവർ ബാർ ആക്രമിച്ച് 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടാക്കിയത്. 2015 ഡിസംബർ 14-ന് തളിപ്പറമ്പ് നാടുകാണിയിലെ ഫാം ഹൗസ് ഉടമയുടെ കൈവെട്ടിയ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ് ജിജിൽ. എന്തായാലും ജിജിലിനെ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. നിരവധി കേസുകളിൽ പ്രതിയായതുകൊണ്ട് തന്നെ ഈ കേസ് ഒരു ഭാഗത്തു കൂടി നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആശുപത്രിയിലെത്തിയും ജിജിൽ പ്രശ്നമുണ്ടാക്കിയത്. നഴ്സിന് ഗുരുതരമായി പരിക്കേറ്റു. ബോധരഹിതയായി തന്നെയായിരുന്നു നഴ്സ് നിലത്തേക്ക് വീണത്. കയ്യിലെ മുറിവ് വച്ചുകെട്ടാനാണ് ഇയാൾ ആശുപത്രിയിലെത്തിയത്. അതോടൊപ്പം തന്നെ നഴ്സുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. ഉടൻ തന്നെ ഇയാൾ ദേഷ്യത്തിലായി നഴ്സിനെ ആക്രമിക്കുകയായിരുന്നു. മറ്റുള്ളവർ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ജിജിലിനെ പിടികൂടാൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ജിജിലിന്റെ കൂട്ടാളികളെ പറ്റിയും ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നുണ്ട്. കാരണം നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ എന്നതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട് സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് എല്ലാ ഭാഗത്തു നിന്നും അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ആശുപത്രിയിലുണ്ടായിരുന്നവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.